നീലാണ്ടൻ ചേട്ടനാണെങ്കിൽ മക്കളെ പോലും കാണണമെന്നില്ല അതിന്റെ ഫലം ഈടെ കിട്ടി നീ പോടാ നമ്മുടെ നീലാണ്ടൻ ചേട്ടൻ കല്യാണം കഴിച്ചത് മുതൽ മാസത്തു ഒരിക്കലും കാരണം അർദ്ധരാത്രി വീട്ടുകാരി ചെല്ലുകയാണല്ലോ പതിവ് പിള്ളേരെല്ലാം ഉറക്കവുമായിരിക്കും നേരം വിളിക്കുന്നതിന് മുമ്പ് അയ്യോ ഏറ്റം കൊണ്ടേ എന്ന് പറഞ്ഞു ഒറ്റ പോക്കെ പോണ വർഷങ്ങളായിട്ടുള്ള പതിവാണല്ലോ ഇത് ഇന്നാളെ ദിവസം അർദ്ധരാത്രിയിൽ നീലാടൻ ചേട്ടൻ പതുങ്ങിച്ചെന്ന് ഭാര്യയെ വിളിച്ചു മൂത്ത ചെറുക്കനുണ്ടല്ലോ ആമ ഉറങ്ങിക്കിടക്കാ എന്ന് പെട്ടെന്ന് ഇത് കണ്ടു ആരാന്നും പറയും ചാടി എഴുന്നേറ്റ് നീലാടൻ ചേട്ടന്റെ ഒരു പിടി ചെറുക്കൻ തള്ളയെ തെറ്റിദ്ധരിച്ച് കാണുമല്ലോ ചെറുക്കനെ കുറ്റം പറയണ്ടോ അവൻ ആദ്യമായിട്ടല്ലോ ഈയാണ് കാണുന്നത് ഒന്നുമില്ല ഞാനൊരു സ്വപ്നം കാണുക എന്ന നീലാണ്ടം കേട്ട എനിക്കൊരാശയമുള്ളൂ ഒരു കപ്പലിൽ കയറി ലോകം മുഴുവൻ ഒന്ന് ചുറ്റണം നീ വേറൊരു സ്വപ്നം കണ്ടെന്ന് പറഞ്ഞല്ലേ എന്തോ അപ്പോഴേ എനിക്ക് മാത്രം ചോറ് വെച്ചോരാ അത് മാതിരി നീലാണ്ടം കേട്ട വീട്ടിൽ ഒന്ന് ചോറ്ല്ലെങ്കിൽ അച്ഛന് പിന്നെ ഉറക്കം ഉണ്ടാവില്ല ഞാൻ കൂടെ ഇരുന്ന് ചോറ് അല്ലാതെ പിന്നെ വേറെ ആരുണ്ട് അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ കഴിക്കുന്ന കൂടി കഴിയുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു അപ്പരിൽ ഞാൻ ആ നേരെ കിടന്നു കൂടിയനെ ഒരുപാട് புழக்காயலிலே காத்தி கைகளிலே கைதப்புழக்காயலிலே காத்தி கைகளிலே தங்கம்மே ஆ மல்ல வேற நோக்கு கிழக்கமல்ல எடி தள்ளி இவ்வளவு

നാണിച്ചു അവള് മഹാ വിളഞ്ഞോ അവളെ മുമ്പിൽ എനിക്ക് തോക്കാൻ ഒക്കോ ഞാനെയ്യ ശിവരാമൻ ചിട്ടിനെ അങ്ങനെ ഒന്നും അവൾ എന്തിയെ നാണിച്ച് വെള്ളത്തിനടിയിൽ എങ്ങാനും തന്നെ കാണും ശിവരാമ എന്തുവാണിവന്നോ തന്റെ മീശയ്ക്ക് കാറ്റി പിടിച്ചതുകൊണ്ടാ എന്റെ മീശയ്ക്ക് കാറ്റ് പിടിച്ചാലേ കൊള്ള ഒലയത്തില്ല കൊള്ളം മുന്നോട്ട് പോകത്തേ ഉള്ളൂ എന്നാ ചരക്കിന്റെ ഭാരം കൊണ്ടാ ചരക്ക് കൊണ്ടക്കുന്ന വേറെ ഒന്നുമല്ല വല്ലതില്ലാണ്ട് ചേട്ടാ തങ്കമ്മയാണ് ആഹാ മോളാണോ ചെറുക്കനെ പിടിച്ച് തങ്കമ്മോ അങ്ങനെ ഒന്നും ഞാൻ വെള്ളത്തിലാവൂല നിശ്ചയമാണോ നിശ്ചയം തന്നെ അപ്പേ എനിക്ക് ബെൽറ്റ് പാടി ഉണ്ടെന്നോ എന്താ എനിക്ക് ബെൽറ്റ് ബെൽറ്റുപാടി ഉണ്ടെന്നോന്ന് നിനക്കിപ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ ഡീവേടാ ശിവരാമു എടാ എനിക്കും പുറത്തോടെ ഉറങ്ങണമല്ലോ ആ ഉടനെ അങ്ങ് പോരെ രാത്രി തന്നെ കാണണം ആഹാ കിടന്ന് കൊണ്ടോളാം ആ നടക്കട്ടെ നടക്കട്ടെ നല്ല കാറ്റ് കിട്ടും ആ അപ്പഴേ സുഖിച്ചു കിടന്നുറയേക്കരുത് കേട്ടോ വെളുപ്പിനെ അച്ഛൻ വിളിച്ച് നടത്തിക്കൊള്ളും ഓ എന്തായാലും കുളിച്ചിട്ട് വളർത്തേ കയറിയാ മതിക്കുമല്ലോ ഇത് ഉണ്ടോ ചരക്ക് കൊല്ലത്തിനാണോ അതെ പത്തനാവിനേടോ നീ ഉച്ചയ്ക്ക് വല്ലതും തിന്നതാണോടാ ശിവരാമൻ ഇന്ന് നേരത്തെ വള്ളം കെട്ടിയില്ല ആ കാറ്റ് തഞ്ചത്തിന് കിട്ടി വള്ളത്തിലെ പണി വേണ്ടെന്ന് വെച്ചിട്ട് കടയിൽ നിൽക്കാൻ കടയിരിക്കാം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരുടെ ചെലവ് ഈ കട കൊണ്ട് നടക്കില്ലേ ശങ്കരപ്പിള്ളെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊന്നും വീട്ടിനകത്ത് കുത്തിയിരിക്കാൻ പറഞ്ഞാ കേണോ കപ്പലങ്ങാനും വല്ല ജോലിയും കിട്ടി ലോകം മുഴുവൻ ഒന്ന് ചുറ്റിക്കാണമെന്നാ എന്റെ ആശ്വാടാ എന്റെ കണ്ണും നടന്നിട്ട് നീ എവിടെ വേണമെങ്കിലും പൊറ്റോടാണ നമ്മള് പറ്റല് എഴുതി കൊണ്ട് ഞാനും പോകാൻ എന്റെയും പറ്റില്ല നോക്കി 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 പിന്നെ ഞാനും വരുന്നുണ്ടോ വല്ല കാൽ മീനോട്ട് വന്നിട്ടുണ്ടോ നോക്ക ഏ മോനെ ഞാൻ വന്നാലേ നീ ഇവിടുന്ന് പോകാവൂ കേട്ടോ ആഹാ നമ്മൾ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴേ ഒരു ദിവസം നിന്റെ സ്ലേറ്റ് ഞാൻ പൊട്ടിച്ചൊന്നും പറഞ്ഞു ഈ ശിവരാമൻ ചേട്ടൻ എന്നോട് വരക്കണമെന്ന് നീ ഓർക്കുന്നു എന്നില്ലേ അല്ലെനിക്ക് എന്തിനേണ്ടി എല്ലിക്കപ്പു കൊണ്ടു തന്നിട്ടുണ്ട് ഉം നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടം ചിലർക്കൊക്കെ അറിയാം അറിഞ്ഞോട്ടെ സൂക്ഷിക്കണേ ൂടെച്ച പിന്നെ എന്തിനാ വിഷമിക്കുന്നത് തങ്കമ്മ ഞങ്ങ വേണ്ടേ കപ്പലി ആഹാ അത്ര വലിയ ആക്കുവാണെങ്കിലേ കൈന്ന് കാശ് കൊടുത്ത് മേടിച്ച് തന്നെ അതല്ലെങ്കിൽ പെണ്ണും പുള്ളി അടുക്കി ഇടപാട് ചെയ്തിട്ട് പോരണം ചീട്ട് കളിക്കുന്നിടത്ത് അപ്പറൻ്റെയും കൊണ്ട് വരാ എന്നാലും അതെയോ എന്നാ നീ നീ ഞാൻ എന്നെ വാ തൊഴിലില്ലാതെ കൂടിയിരിക്ക വഴിയാ പോകുന്ന പെമ്പിള്ളേരെയൊക്കെ കോമന്റ് ആള് പുള്ളി വേറെയാ നിങ്ങളെ വേലയൊന്നും നടപ്പില്ല തങ്കമ്മ കടത്തുകടഞ്ഞിന്റെ പാറോ നില മോളാണേലും ഇതാരാണ്ട് മീൻ മേടിക്കാനുള്ള വാക്ടിയ ഒരു കൂടി കൊണ്ട് വെക്കിടപ്പില്ല നല്ല രസമുണ്ട് രണ്ട് ചായ എനിക്കൊന്ന്

തിരിച്ചു വരുമ്പോൾ അതൊക്കെ ഇല്ല ഞാൻ വിടുക വെള്ളത്തിൽ ഇറങ്ങിയതാ വല്ലാതെ വിശക്കുന്നു എനിക്ക് വേണ്ട എനിക്ക് അത്താഴത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം ഞാൻ പോകും നീ ഉച്ച പോലെ വെള്ളത്തി കിടന്നല്ലേ നിന്റെ ദേഹം എന്നാൽ വയസ്സുപോലെ തണുത്തിരിക്കും ചേട്ടന്റെ ശരീരത്തിൽ നിന്ന് നല്ല ചൂടായിരിക്കും പിന്നെ നിനക്ക് ബെറ്റ് മാറി കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ വള്ളത്തിൽ വെച്ചിരിക്കോടാ ഞാൻ ആ കല്ലൊന്ന് ശരിയാക്കി എടുത്തു വെച്ചു ஓ தாமோரமலாளி வரேன் ஆ வட்டியெடுத்து மாத்திய பாவம் வயசு காலம் தினா விளிக்கணும் அயிண்டோட்டே அண்டிக்கோட்ட பிள்ளை பாவம் அல்ல அல்ல தட்டிக்கோட்டா அல்லும் வரானில் நம்ம காணாத்த பண்ணலி இருந்தாங்க അയ്യോ തട്ടിയില്ല തട്ടിയില്ല അങ്ങനെ ആരാമോൻ മോളവിടെ ഇരുന്നോടി മോളവിടെ ഇരുന്നോ എടാ രണ്ട് ചായ എടുക്ക് ഞാൻ എടുക്കട്ടെ മോളവിടെ ഇരിക്കടി ആടെ ചായ ഒന്ന് പോരെ ഒന്ന് ഇവൾക്ക് എനിക്ക് വേണ്ട ഞാൻ കുടിച്ചതാ ഒരു ചായ കൂടെ ഒക്കെ കുടിക്കാം ചെറുപ്രായമല്ലേ എന്തൊരു തണുപ്പ് നല്ല മാർത്ഥം ഉണ്ടല്ലോ നോക്കട്ടെ നോക്കട്ടെ നീ ബാക്കിയുള്ളവളാണല്ലോ ഡീ മോളെ ഏ കൈ നോക്കാൻ മുതലാളിക്ക് കണ്ണ് കാണാമോ വെള്ളയിട്ട് മാറി തെളിഞ്ഞടാക്കി വരാവാണോ മോളെ കൈക്ക് മെല്ലത്തി കിടന്ന് കക്ക വരുന്നല്ലേ ജോലി മുതലാളി ഇനി ഒന്ന് നിനക്ക് എത്ര വയസ്സായി മോളെ പതിനേഴ് എനിക്ക് എഴുപത്തി ഒന്ന് വേണമെങ്കിൽ എനിക്ക് വേണ്ട എന്റെ ഒരു ചായ കുടിക്കുന്നതുകൊണ്ട് തെറ്റില്ല പെണ്ണേ എനിക്ക് വല്ലതും വാങ്ങിച്ചു കൊടുക്കാൻ ഭാര്യ മക്കളാ മറ്റോ ഒരു ചായ എങ്കിലും നിങ്ങൾക്കൊക്കെ വാങ്ങിച്ചു തരണ്ടേ ഒരു ചായയും കൂടെ കൊണ്ടു ആ ശിവരാമ ആ നോക്കട്ടെ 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 നിന്റെ കല്യാണം ഈടെ നടക്കുമല്ലോ ആ നടക്കും അതെ കൈ നോക്കാതെ തന്നെ അറിയാവുന്ന കാര്യമല്ലേ സന്താനയോഗവും ഉണ്ട് ആ ഉണ്ടേത് കൊണ്ടും ഭാഗ്യമുള്ളവളാണ് തങ്കമ്മ പിന്നെ സംശയമുണ്ടോ ശിവരാമൻ എപ്പോഴെങ്കിലും ഇവളെ കൈ നോക്കിയിട്ടുണ്ടോ കൈ നോക്കാതെ തന്നെ അറിയാമല്ലോ അവൾ ആരെങ്കിലും വിവാഹം കഴിക്കുമെന്നും അതുകൊണ്ട് തന്നെ അവൾ ഭാഗ്യവതിയാണെന്നോ എന്നാ കഴിക്കാഴ്ച പഞ്ചാരയില്ലേ ശിവരാമ പഞ്ചാര ശിവരാമ ഞാൻ ഇറങ്ങുക അല്ലെങ്കിൽ നീ തുടച്ച് തുടച്ച് എന്നെ കൂടെ വെളിയിലാക്കും എന്നാ കാശ് തമാശ തമാശ കേട്ടിരിക്കുന്നു കേട്ടിട്ടല്ല ആ വയസ്സൻ എന്റെ കൈക്ക് പിടിച്ചപ്പോഴത്തെ പാവും വയ്ക്കലും ഒക്കെ കണ്ടിട്ട് ചിരിച്ചു പോയതാ പെണ്ണേ വയസ്സനായാലും മരിച്ചവനായാലും നിന്നോട് ആരെങ്കിലും കിണ്ണാരം പറയുന്നത് എനിക്കിഷ്ടമാണ് എന്ന് ആരെ കൊണ്ടും പറയക്കണ്ട ചേട്ടൻ തന്നെ അങ്ങ് പറഞ്ഞു காரணம் கிட்டி இல்லடா போல இது மறிய நாய் நீ ஒரு பேக ஷிஃப்டா முதலாளி வைகிட்டத்தை நடத்தியவாரு ஆஹ் സത്തായിരിക്ക ഞാൻ ഇപ്പൊ വള്ളത്തിലാണ് ജോലി വീടി ഞങ്ങൾ തമ്മിൽ പറയാറുണ്ട് മുതലാളിയുടെ സന്മനിച്ചിനെ പറ്റി ഞങ്ങളതെ പറ്റി ചെയ്യുന്നവർക്ക് എതിരാണ് അനുഭവം കർമ്മം ചെയ്യണമെന്നല്ലാതെ ഫലം ആശിക്കരുത് പോലൂസ അല്ല ഇത്രയും സ്വത്തും മുതലും സമ്പാദിച്ച് ആളുകൾക്ക് ഉപകാരവും ചെയ്യുന്ന മുതലാളിക്ക് അന്തിക്കൂട്ടിന് പോലും ഒരാളില്ലല്ലോ മുതലാളി കുട്ടികളില്ലാത്ത എത്രയോ പേരുണ്ട് സ്വത്തുക്കൾക്ക് ഒരു അവകാശം ഉണ്ടാവാൻ വേണ്ടിയെങ്കിലും ഭാര്യ മരിച്ചപ്പോൾ ഒരു കല്യാണം കഴിക്കേണ്ടതായിരുന്നു അന്നത് തോന്നില്ല ഇനിയായാലും മതിയല്ലോ വയസ്സുകാലത്തൊരു തുണക്ക് ആളുകൾ പരിഹസിക്കില്ലടോ ആളുകൾ ഒന്നും പരിഹസിക്കില്ല എന്നാലും കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന എന്റെ കൂടെ ഭാര്യയായി പൊറുക്കാൻ ആര് വരുന്നടോ ഇത്രയും മുതലുള്ള നാമൂലാലുടെ ഭാര്യയാകാൻ നൂറ് പേര് കാണും ആ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞാ മതി എടാ പുരുഷ Nei. Ah, <laughs>